പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവുമായി പുതിയൊരു ജീവിതത്തിന് താൻ തയ്യാറല്ല എന്നുള്ള കാര്യം എടുത്തിരിക്കുകയാണ് രുക്കു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തനിക്ക് അമ്മയുടെ കൂടെ ജീവിച്ചാൽ മതി എന്നുള്ള കാര്യം കോടതിയിൽ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ചിന്നു. ഈ കാര്യം അറിയുന്നത് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. പക്ഷേ അച്ഛൻ്റെ സ്നേഹവും എനിക്ക് വേണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് അവൾ തുറന്നു പറയുന്നത് അർച്ചനയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കോടതി വിധി പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയാണ് അർച്ചനയുടെ ജീവിതത്തിൽ. എന്നാൽ ഇതിനിടയിലാണ് ചന്ദ്രമതി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും അർച്ചനയെ വിജയിക്കാൻ വിടരുത്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പുതിയ നീക്കത്തിന്റെ ഭാഗമായി അർച്ചനയെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. മാത്രവുമല്ല, രുക്കുവും അച്ചുവുമുള്ള പ്രണയത്തെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് അർച്ചനയ്ക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.